എല്ലാവർക്കും നമസ്കാരം. സദൃശ്യവാക്യം 1:7 പറയുന്നു, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. എന്താണ്? യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അപ്പോൾ നമ്മൾക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തുണ്ടായിരിക്കണം? വിവേകം അല്ലേ? വിവേകമുണ്ടായിരിക്കണം, ജ്ഞാനമുണ്ടായിരിക്കണം, വകതിരിവുണ്ടായിരിക്കണം. ഇങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്. ഇതൊക്കെ ഒരു മനുഷ്യനുണ്ടാകണം. പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനിക്ക് അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിന് ഇതൊക്കെ ഉണ്ടാകണം. പലപ്പോഴും വിവേകമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ജ്ഞാനമില്ലാത്തത് കൊണ്ട്, ജ്ഞാനമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വെറും പുസ്തകജ്ഞാനം മാത്രമായിട്ട് കണക്ക് കൂട്ടരുത്. അതിനകത്ത് എന്താണ്? വിവേകമുണ്ട് അല്ലേ? എല്ലാം അതിനകത്ത് വരും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒരു ദൈവ പൈതലിന് ഉണ്ടാകണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് പറയുന്നത്. എന്നിട്ട് ദൈവത്തിൻ്റെ വചനം അല്ലേ ജ്ഞാനത്തിന് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കാണാം. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? ആർക്കെങ്കിലും ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. പിന്നെ നമ്മൾക്കറിയാം, ശലോമോൻ രാജാവല്ലേ, പുള്ളി രാജാവായപ്പോൾ ആദ്യം ദൈവത്തോട് എന്താ ചോദിച്ചത്? കർത്താവേ, അങ്ങയുടെ ജനത്തെ നയിക്കുവാനുള്ള ജ്ഞാനം എനിക്ക് തരണമേ എന്നാ പറഞ്ഞത്. അത് ദൈവം അവന് ധാരാളം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ശലോമോൻ രാജാവിനെ കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? ശലോമോനെ പോലെ ജ്ഞാനിയായവൻ വേറെ ഇല്ല എന്നാ പറഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലേ? അവസാനം പുള്ളിക്ക് പറ്റിയതൊക്കെ നമ്മൾക്കറിയാം. അതിനുശേഷം അദ്ദേഹത്തിന് ഉണ്ടായ തിരിച്ചറിവുകളെക്കുറിച്ചും നമ്മൾക്കറിയാം. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെയൊക്കെ ഒരു ചൊടിപ്പിച്ചൊരു മാറ്റമായിരുന്നു നമ്മുടെ IAS ഓഫീസറായിരിക്കുന്ന ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ആ ഓഫീസർ ഒരു കവിത ചൊല്ലിയിട്ടുണ്ടായിരുന്നു. യേശുവിനെക്കുറിച്ചൊരു കവിത ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പലരും അത് എനിക്കും അയച്ചു തന്നു, ഞാനും അത് കാണുവാനായിട്ടിടയായി. എനിക്കെന്തോ അത് കേട്ടപ്പോൾ ഒന്നും തോന്നിയില്ല. കാരണം ഇവർ ഒരു ഡോക്ടർ കാതറിന്നോ അങ്ങനെ എന്തോ പേരുള്ളൊരു ഡോക്ടറുടെ, ഒരു ഇംഗ്ലീഷുകാരത്തിയുടെ അവരൊരു ആർട്ടിക്കിൾ പോലെ, ആർട്ടിക്കിളല്ല ഒരു പോസ്റ്റ് പോലെ അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് അതേപടി ഇങ്ങോട്ട് കോപ്പി അടിച്ച് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ അവരത് പോസ്റ്റായിട്ട് എഴുതി ഇവരത് കവിതയാക്കി, അത്രയേ ഉള്ളൂ അതിനകത്ത് വ്യത്യാസമല്ലാതെ ഇവരുടെ സൃഷ്ടിയല്ലത്, അവരത് കോപ്പി അടിച്ച് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരത്തി അങ്ങനെ അത് കൊണ്ടുവന്ന് എഴുതിയപ്പോൾ ഞാനതിങ്ങനെ കേട്ടു. അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് ഏതോ ഒരു കൊച്ചൊരു കവിത ചൊല്ലുന്നത് പോലെ എനിക്ക് തോന്നിയുള്ളൂ. കാരണം ചില വേർഡ്സുകളൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. എന്നാൽ പക്ഷേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരൊരു നീട്ടത്തിലൊരു പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാനതങ്ങനെ കേട്ട് ആ ഒരു വഴിക്കങ്ങ് വിട്ടു. എന്നാൽ ചില വീഡിയോകളുടെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചിലർ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നു, യേശു ക്രിസ്തുവിനെ അപമാനിച്ചു, ദിവ്യ എസ് അയ്യർ മാപ്പ് പറയണം, അത് പറയണം, ഇത് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ഭയങ്കര കോലാഹലമാണല്ലേ. അപ്പോൾ അത് കണ്ടപ്പോഴെനിക്ക് ശരിക്കും ചിരിയാണ് വന്നത്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യേശു ആരെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ അല്ലേ? ജീസസ് ആരാണെന്ന് അവർക്ക് വലിയ ധാരണയൊന്നുമില്ല. അവർക്ക് ബൈബിളിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ബൈബിളിനെ കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവരാ എന്താണ് അത് ആ ഒരു എന്താ പറയുക പോസ്റ്റ് ഇങ്ങനെ കവിതയാക്കി മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്തവരൊരു കവിതയാക്കി അത് പാടത്തില്ല. അവർക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ഓക്കെ, പക്ഷേ യേശുവിനെക്കുറിച്ച് അറിയാമെന്ന് നമ്മളാണ് ധരിച്ചു വരിക്കുന്നത് അല്ലേ? നമ്മൾ പറയും, ക്രിസ്ത്യാനികൾ പറയും, നമ്മൾക്ക് യേശുവിനെക്കുറിച്ച് അറിയാം, നമ്മൾക്ക് ബൈബിൾ അറിയാം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇതൊക്കെ നമ്മളെ അങ്ങ് ആകപ്പാടെ അങ്ങ് അസ്വസ്ഥതപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിലതൊക്കെ നമ്മളെന്താണ്, ചിലതൊക്കെ നമ്മൾ തള്ളിക്കളയേണ്ടതുണ്ടല്ലേ? ചുമ്മാ ഇതൊക്കെ ആ വഴിക്കങ്ങ് വിടേണ്ടതുണ്ട്. അല്ലാതെ ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കി നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതിനെയൊക്കെ അതിൻ്റെ ആ ഒരു വഴിക്കങ്ങ് വിട്ടാൽ മതി. ഇനി ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞില്ലെങ്കിലും യേശുക്രിസ്തു ദൈവം അല്ലാതെ ആകത്തുമില്ല. യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നവർ പിന്മാറിപ്പോകത്തുമില്ല അല്ലേ? അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവരുടേത് ഇവരുടേതെന്ന് പറഞ്ഞ് നമ്മൾ പോകേണ്ട കാര്യമില്ല. കാരണം അവർക്ക് അറിഞ്ഞുകൂടാ. ഇനി നമ്മൾക്ക് നമ്മളുടെ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയത്തുള്ളൂ അല്ലേ? അതിന് പുറത്തുള്ള ഒരു മതത്തെക്കുറിച്ച് നമ്മൾക്ക് വലിയ ധാരണയൊന്നുമില്ല. നമ്മളറിയാതെ ചുമ്മാ അതും ഇതുമൊക്കെ വിളിച്ച് പറയുന്നതിനെ കഴിഞ്ഞും ഭേദം എന്താണ്? മൗനമായിട്ടിരിക്കുന്നതാണ് ബുദ്ധി. അപ്പോൾ എന്ന് പറയുന്നത് പോലെ അവർക്കതിന് കഴിഞ്ഞില്ല. അവരൊന്ന് ജസ്റ്റ് ഒന്ന് അവർ ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ട് ഒന്ന് ഫേമസ് ആകാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് നോക്കിയത്, അതിനെ ആ വഴിക്കങ്ങ് വിടേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ ഇന്ന് കുറേ പേരുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണത്. നമ്മൾ അതിനകത്ത് നമ്മൾ മറുപടി പറയേണ്ട കാര്യമില്ല. ഇവിടെ ഓർക്കുക, ഇവിടെ ഒരു മാറ്ററുണ്ട്. അവർ IAS ഓഫീസറാണല്ലേ? എന്ന് വെച്ചാൽ എന്താണ് IAS officer എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷേ ഒരു കാര്യമുണ്ട് അതിനകത്ത്. എന്താണ്? ഈ വിവരവും വിദ്യാഭ്യാസവും രണ്ടും രണ്ടാണ്. എന്ന് വെച്ചാൽ ഈ വിവരമുള്ളവർക്ക് ചിലർക്ക് ഭയങ്കര വിവരമാണ്, പക്ഷേ വിദ്യാഭ്യാസം കുറവായിരിക്കും. ചിലർക്ക് ഭയങ്കര വിദ്യാഭ്യാസമാണ്, എന്നാൽ വിവരം കുറവായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. എന്നാൽ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു ദൈവ പൈതൽ എന്തായിരിക്കണമെന്നാണ് നമ്മളുടെ വിശുദ്ധ ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾക്ക് എന്തുണ്ടാകണം? നമ്മൾക്ക് ജ്ഞാനമുണ്ടാകണം, നമ്മൾക്ക് അറിവുണ്ടാകണം, നമ്മൾക്ക് വിവേകമുണ്ടാകണം, നമ്മൾക്ക് വിജ്ഞാനമുണ്ടാകണം, നമ്മൾക്ക് വകതിരിവുണ്ടാകണം. ഇതൊക്കെ എന്തുണ്ടാകണം? ഒരു ക്രിസ്ത്യാനിക്ക് അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിന് ഉണ്ടാകണമെന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചിരിക്കുകയാണല്ലേ? ഇനി അതിനകത്ത് ദൈവം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണ് അല്ലേ? ഈ സദൃശവാക്യം 1-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. എന്ന് വെച്ചാൽ യഹോവയോടുള്ള ഭക്തി ഇല്ലാതെ നീ എന്തൊക്കെ പഠിച്ചു കൂട്ടിയാലും നീ എന്തൊക്കെ മേഖലകളിൽ എത്തപ്പെട്ടാലും അവിടെയൊന്നും നിന്റെ ജ്ഞാനം തെളിവായി വരത്തില്ല എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ യഹോവ ഭക്തിയാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ യഹോവ ഭക്തി വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ജ്ഞാനത്തിൻ്റെ ആരംഭം നമ്മളുടെ ജീവിതത്തിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അത് എന്തുകൊണ്ട് ആരംഭം എന്ന് പറയുന്നത് അല്ലെ? യഹോവയോട് ഭക്തിയുള്ളവൻ എന്ത് ചെയ്യും? ആ ദൈവത്തിൻ്റെ വചനം തുറക്കും അല്ലേ? ദൈവത്തിൻ്റെ വചനം വായിക്കും. അതിനകത്താണ് നമ്മൾക്ക് യഹോവയാം ദൈവത്തെ കണ്ടെത്തുവാനായിട്ട് കഴിയുന്നത് അല്ലേ? നമ്മളുടെ ദൈവത്തെ നമ്മൾക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ വചനം വായിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ ജ്ഞാനം വർദ്ധിക്കും അല്ലേ? ഈ ജ്ഞാനം വർദ്ധിച്ച് അറിവ് വർദ്ധിച്ച് നമ്മൾക്ക് എന്ത് സംഭവിക്കും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ ദൈവം നമ്മളുടെ ഉള്ളിലേക്ക് പകരും. അപ്പോൾ എന്താണ്? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴവും വീതിയും ഒക്കെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റുമല്ലേ? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ നമ്മൾക്ക് പറ്റും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ദൈവം ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്, യഹോവ ഭക്തിയാണെന്ത്? ജ്ഞാനത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത്. ഓർക്കുക, നമ്മൾ കുറേ കുറേ അല്ലേ, കുറേ നമ്മൾക്ക് വേറെ പുറത്തൊത്തിരി അറിവുണ്ട്, അത് വേണം. ഈ കാലഘട്ടത്തിൽ നമ്മൾക്കത് വളരെ ആവശ്യമാണ്. നമ്മൾക്ക് ജ്ഞാനമില്ലാതെ വിദ്യാഭ്യാസമില്ലാതെയൊക്കെ ജീവിച്ചു പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതെല്ലാം നമ്മൾക്ക് വേണം. പക്ഷേ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? യഹോവ ഭക്തിയാണ്. ഞാനൊരു ദേവദാസൻ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏതാ, നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രിൻസ് റാന്നി ആ ദേവദാസനാണെന്ന് തോന്നുന്നു. ഓക്കെ, power vision ഇൽ. അപ്പോൾ അദ്ദേഹം പണ്ടെങ്ങാണ്ട് പ്രസംഗിച്ചതാണെന്ന് തോന്നുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കാന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, എന്തായാലും ഞാൻ സംഭവം പറയാം. ഒരു കൊച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു, പ്രാർത്ഥിക്കുവാനായിട്ട് ചെന്നു. അപ്പോൾ കൊച്ചുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു പാസ്റ്ററാണല്ലേ അദ്ദേഹം. കാരണം ഭയങ്കര അവർ നല്ല സ്നേഹമാണ് പുള്ളിക്കൊക്കെ. അപ്പോൾ ഈ കൊച്ച്, ഒരു രണ്ടിലോ മൂന്നിലോ നാലിലോ എങ്ങാണ്ട് പഠിക്കുന്ന ഒരു കൊച്ച് പാസ്റ്ററിൻ്റെ അടുത്ത് ചെന്നിട്ട് പാസ്റ്ററിനോട് പറഞ്ഞു, ആ പാസ്റ്ററങ്ങളെ എനിക്ക് മലയാളം വായിക്കാനേ അറിയത്തില്ല എന്ന് പറഞ്ഞു. നാലാം ക്ലാസ്സിലെത്തിയിട്ടും അവൻ എന്തറിയത്തില്ല, മലയാളം വായിക്കാനേ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാസ്റ്റർ അവനൊരു റെമഡി പറഞ്ഞു കൊടുത്തു. എന്താ കൊടുത്തതെന്നറിയാമോ? അവനോട് പറഞ്ഞു, മോൻ എന്ത് ചെയ്യണം, ഇന്ന് തൊട്ട് ബൈബിൾ വായിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ എന്ത് ചെയ്തു, പെറുക്കി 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 ബൈബിൾ വായിച്ചു. അവസാനം അവന് മലയാളം നന്നായിട്ട് വായിക്കുന്ന ലെവലിലോട്ട് അവന് എത്തപ്പെട്ടു എന്ന് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ നമ്മുടെ ജ്ഞാനം വർദ്ധിക്കുമെന്നാണ് പറയുന്നത് അല്ലേ? ദൈവം നമ്മൾക്ക് ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ തരും. ഈ ജ്ഞാനത്തിൻ്റെ ആത്മാവ് നമ്മളുടെ മേൽ വന്നു കഴിയുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ദൈവീക ജ്ഞാനം. ഇനി അത് ഭൗതിക തലത്തിലാണെങ്കിൽ പോലും നമ്മൾക്ക് ശരി ഏത് തെറ്റേത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. ഇന്ന് പലപ്പോഴും നമ്മളൊക്കെ ഒരു അന്തം ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഒരു അന്തം പെന്തോയൊക്കെ ആയിട്ട് നമ്മൾ മാറിപ്പോകാറുണ്ട്. എന്ന് വെച്ചാൽ ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു, അത് മുഴുവൻ തലയിലോട്ട് നമ്മളങ്ങ് അടിച്ചു കയറ്റിയിരിക്കുകയാണ്. ഇനി എന്താ പറയുക, നമ്മളുടെ ഒക്കെ അല്ലേ ഒരു ശരാശരി ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു ശരാശരി പെന്തക്കുസ്തുകാരൻ്റെ ലൈഫ് എന്ന് പറയുന്നത് എന്താണ്? ചർച്ചിൽ നിന്ന് പാസ്റ്റർ അല്ലെങ്കിൽ അച്ഛൻ പ്രസംഗിക്കുന്നത് എന്താണോ അത് അതേപടി വിഴുങ്ങുക. എന്നാൽ നമ്മളുടെ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ, എന്താണ് അവർ വചനം അങ്ങനെ തന്നെ അല്ലേ, അപ്പസ്തോലന്മാർ വചനം പ്രസംഗിച്ചപ്പോൾ അത് അങ്ങനെ തന്നെയോ എന്ന് അല്ലേ പൗലോസാ പറഞ്ഞു വെച്ചിരിക്കുന്നത്, അത് അങ്ങനെ തന്നെയോ എന്ന് അവർ പരിശോധിച്ചു വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മൾ അവർ പറയുന്നത് അവരും മനുഷ്യരാണല്ലേ, ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരും മനുഷ്യരാണ്, അവർക്കും തെറ്റുകൾ പറ്റാം. അവർ തെറ്റ് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യും? ആമേൻ ഹല്ലേലൂയ ഗ്ലോറി പറയും. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയാൻ പോകുന്നത്? നമ്മൾക്കതിനെക്കുറിച്ച് വലിയ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് നമ്മളിവർ പൊട്ടത്തെറ്റാ പറയുന്നെങ്കിൽ പോലും നമ്മൾ ആമേൻ ഹല്ലേലൂയ ഗ്ലോറി പറയും അല്ലേ. ഇനി ചിലർ അതിനെ ന്യായീകരിക്കുവാനായിട്ട് പറയും, എന്ത് പറഞ്ഞാലും അങ്ങൊരു പൊട്ടനെ പോലെ അങ്ങ് ഏറ്റെടുത്തോണം. അങ്ങനെ അങ്ങ് ഏറ്റെടുക്കാൻ ദൈവം പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അത് ശരിയോ എന്ന് നമ്മൾ പരിശോധിക്കണം. നല്ലത് മുറുകെ പിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ, നല്ലത് മുറുകെ പിടിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ നമ്മളിന്ന് എന്താണ് നമ്മൾ പറയും, പാസ്റ്റർമാർക്കെതിരെ പറയരുത്, അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ശാപത്തിൻ്റെ കീഴിലാണ്. ഒന്ന്. ഇനി അടുത്തത് എന്താണ്? ആഭരണം ഊരണം, എന്നാലേ നീ ആരാകത്തുള്ളൂ? പെന്തോ ആകത്തുള്ളൂ. ഒന്ന്. ഇനി അടുത്തത് എന്താണ്? നീ വെള്ളവസ്ത്രം ധരിക്കണം, എന്നാലേ നീ ആരാകത്തുള്ളൂ? വിശുദ്ധനാകത്തുള്ളൂ. ഇനി അടുത്തത് എന്താണ്? താടിയും മീശയും എല്ലാം വടിക്കണം, എന്നാലേ നീ ആരാകത്തുള്ളൂ? പാസ്റ്ററാകത്തുള്ളൂ. ഓക്കെ. ഇനി അടുത്തത് എന്താണ്? അടുത്തത് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അവരോട് മിണ്ടരുത്, ഇവരോട് മിണ്ടരുത്, ആ വഴിക്ക് പോകരുത്, ഈ വഴിക്ക് പോകരുത്, അങ്ങനെ അങ്ങനെ കുറേ അരുതുകളുടെ ഒരു വേലിയേറ്റമാണ് നമ്മളുടെയൊക്കെ മുൻപിലോട്ട് തുറന്നു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രം ഫോളോ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്ത് പറ്റും? അവരെ വിളിക്കുന്ന പേരാണ് ഈ അന്തം പെന്തോ അല്ലെങ്കിൽ അന്തം ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ ഈ അന്തം പെന്തോയും അന്തം ക്രിസ്ത്യാനിയും ആകരുത്. ഞാൻ എൻ്റെ അനുഭവം തന്നെ പറയാം. ഞാൻ വിശ്വാസ ജീവിതത്തിൽ വന്ന സമയത്ത് ഒരു നല്ല വചന പണ്ഡിതനായ ഒരു ദേവദാസൻ്റെ സഭയിലായിരുന്നു. ഓക്കെ. അപ്പോൾ അദ്ദേഹം വചനത്തെക്കുറിച്ച് നല്ല അറിവുള്ള ഒരു ദേവദാസനാണ്. അപ്പോൾ ആ സഭയിലുള്ള ആൾക്കാർക്കും ഞാൻ കരുതിയത് നല്ല വചനത്തെക്കുറിച്ച് അറിവുണ്ട്, വചനത്തെക്കുറിച്ച് അറിവില്ലാത്തവരല്ല, വചനത്തെക്കുറിച്ച് അറിവുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറേ അന്ധവിശ്വാസങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് വിശ്വാസത്തിലാണ്. അപ്പോൾ ഞാൻ 2 വർഷം സ്നാനപ്പെട്ടിട്ട് 2 വർഷം ഞാൻ എൻ്റെ വീട്ടിൽ പോയില്ല. കാരണം അവിടെ നിന്ന് കുറച്ച് അമ്മച്ചിമാരെ എനിക്ക് അങ്ങനെയാണ് പറഞ്ഞു തന്നെ. അവർ പറഞ്ഞു, നമ്മൾ ജാതികളിൽ നിന്ന് വേർപെട്ടവരാണ്, നമ്മൾ വേർപാട് സൂക്ഷിക്കുന്നവരാണ്, മറ്റുള്ളവരെ ജാതികളായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു. സത്യമാണ് പറയുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ പോയില്ല 2 വർഷം സ്നാനപ്പെട്ടിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്. എന്നിട്ട് ആ ഒരു സഭയിൽ നിന്ന് പിന്നെ ഞാൻ അവരുടെ തന്നെ ഇംഗ്ലീഷ് സെക്ഷനിലോട്ട് ഞാൻ മാറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും എന്താണ്, ഇവിടെ എന്ന് വെച്ചാൽ ഒരു പിരിമുറുക്കത്തിലാണ് ഞാൻ ജീവിച്ചത്, ഭയങ്കര പിരിമുറുക്കം. അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞു, ജഡത്തെ അടക്കുക അല്ലേ? ജഡത്തെ അടക്കുന്നതും ജഡത്തെ മരിപ്പിക്കുന്നതും രണ്ടും രണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ. അപ്പോൾ നമ്മൾ എന്താണ് അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇങ്ങനെ ഒരു വലിയ പിരിമുറുക്കത്തിൻ്റെ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അപ്പുറം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എല്ലാം നല്ല ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാം നല്ല എന്താ പറയുക, അവർ ഭയങ്കര ചിരിച്ച് സന്തോഷിച്ചതല്ലേ, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവനെന്ന് പറയുന്നത് പോലെ എപ്പോഴും സന്തോഷിച്ചത്. ഇപ്പറേ അങ്ങനെയല്ല, ഇപ്പറേ എങ്ങനെയായിരുന്നത് വെച്ചാൽ എപ്പോഴും പ്രൈസ് the Lord പറഞ്ഞു, പ്രൈസ് the Lord. ചിലരതും കൂടെ പറയല, ചിരിക്കുകയില്ല, ആരും ചിരിക്കുകയില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. എന്നാൽ ഇപ്പുറത്തോട്ട് മാറിയതേ നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേ കൈ തന്ന് അവിടെ നിൽക്കുന്ന നല്ല സുന്ദരികളും സുന്ദരന്മാരായ ചെറുപ്പക്കാരവിടെ നിൽക്കുന്നത്. അപ്പോൾ അവർ അപ്പം തന്നെ കൈയൊക്കെ തന്ന് നമ്മളോട് പ്രൈസ് the Lord എന്ന് പറയും. അപ്പോൾ തന്നെ നമ്മുടെ പിരിമുറുക്കം അവിടെ തീർന്നു പോയി. അങ്ങനെ നമ്മൾക്ക് അതിനകത്തോട്ട് കയറാം. പിന്നെയാണ് നമ്മൾ റിയലൈസ് ചെയ്തത്. പിന്നെ എന്താ സംഭവിച്ചെന്നറിയാമോ? അതുവരെ ഞാൻ എന്തായിരുന്നു, ബൈബിൾ വായിക്കുന്നതിനെ കഴിഞ്ഞും അപ്പുറം ഈ ദേവദാസൻ നല്ല അറിവുള്ള ദേവദാസനാണ്. അപ്പോൾ വചനം മാത്രം മതി നമ്മൾക്ക് ജീവിക്കാൻ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം മാത്രം കേട്ടാൽ മതി. അപ്പോൾ അത് മാത്രം കേട്ടുകൊണ്ടിരിക്കും. പുള്ളി പറയുന്നതിനപ്പുറം എനിക്കൊരു ലോകമില്ല, പുള്ളി പറയുന്നതിനപ്പുറം എനിക്കൊന്നും അറിയത്തുമില്ല. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി, അവിടെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഉള്ളത് നമ്മൾ എന്ന് വെച്ചാൽ അവിടെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നിൻ്റെ ഹൃദയം ശരിയാകണം, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ളതെന്നൊക്കെയുള്ള രീതിയിലാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എങ്ങോട്ട് തിരിഞ്ഞത്? ഞാൻ തിരിഞ്ഞത് ബൈബിളിലോട്ട് തിരിഞ്ഞു. അപ്പോഴും ഞാൻ ആഭരണം ഊരിയിട്ടുണ്ട്, ഞാൻ ആഭരണം ഇടാനൊന്നും പോയില്ല. അവിടെ ഒട്ടുമിക്ക, അതായത് ഇംഗ്ലീഷിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ മിക്കവരും ഒരു 90% ആഭരണം ഇട്ടവരും ഒക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ ആഭരണം ഇട്ടില്ല. അതെനിക്ക് ദൈവം തന്നൊരു ഗൈഡൻസ് അനുസരിച്ച് ഞാൻ ഊരി. അതെനിക്ക് ഇടണമെന്ന് തോന്നിയൊന്നുമില്ല, ഞാൻ ഇട്ടില്ല. ഓക്കെ, പക്ഷേ ഇട്ടില്ലെങ്കിലും ഞാൻ എന്താണ്, എൻ്റെ പിരിമുറുക്കങ്ങളൊക്കെ മാറി. ആഭരണം ഇട്ടവരെ കാണുമ്പോഴും എനിക്കെൻ്റെ സഹോദരരാണ് തന്നെ എനിക്ക് ഫീൽ വന്നു. ഓക്കെ, അല്ലാതെ അവർ ജഡികരാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? ഈ ആഭരണം ഊരുക, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത്, അതൊക്കെ നമ്മളും അല്ല, കഴിഞ്ഞൊരു വേറൊരു വീഡിയോയിൽ ഈ ആഭരണത്തെക്കുറിച്ചുള്ളൊരു ഇത് ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞു അത് നമ്മളും ദൈവവുമായിട്ടുള്ള തീരുമാനങ്ങളാണ്. നമ്മൾക്ക് ഒത്തിരി ജഡത്തിനോട് ആഗ്രഹം വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്വർണ്ണത്തിനോട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ദൈവം എന്നോട് അത് ഊരാൻ ആവശ്യപ്പെട്ടത്. ഇനി ചിലർക്ക് അതിനോട് സ്വർണ്ണത്തിനോട് വലിയ വലിയ ആഗ്രഹമൊന്നും ഇല്ലാത്തവരോട് ഊരാൻ ഇടപെടത്തില്ലായിരിക്കും. എന്തായാലും ആ വിഷയത്തെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. ഞാൻ ഊരിയതിൻ്റെ കാരണം മാത്രമേ പറഞ്ഞുള്ളൂ. ദൈവം എന്നോട് ഇടപെട്ടത് കൊണ്ട് ഞാൻ ഊരി. എന്നാൽ ഇടപെട്ടെങ്കിൽ ഊരിയാൽ മതി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാനും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ എന്തായിരിക്കണം? നമ്മൾക്ക് മറ്റൊരാൾ പറയുന്നതിനും അപ്പുറം എന്താണ്, നമ്മൾക്ക് വചനവുമായിട്ട് നമ്മൾക്ക് അറിവുണ്ടായിരിക്കണം അല്ലേ? ഇപ്പോൾ ഈ വചനത്തിനകത്ത് നമ്മൾ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മളിൽ ജ്ഞാനമുണ്ടാകുന്നത്, വിവേകമുണ്ടാകുന്നത്, വചനം എന്താണ് പറയുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾ പണ്ട് തൊട്ടേ ഇങ്ങനെ പാരമ്പര്യമായിട്ട് പറഞ്ഞു വന്നതും പാരമ്പര്യമായിട്ട് ചെയ്തു വന്നതും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്നങ്ങനെയല്ല. ഇന്ന് എന്താണ്, എനിക്ക് എൻ്റെ വീട്ടുകാരും എനിക്ക് വിഷയമല്ല, എന്താ പറയുക, പുറത്തുള്ളവരും എനിക്ക് വിഷയമല്ല. എനിക്ക് ഒരുപാട് പെന്തക്കോസ്തുകാരെ കഴിഞ്ഞും അധികം പെന്തക്കോസ്തുകാരിൽ എനിക്ക് കുറച്ചേ ഫ്രണ്ട്സ് ഉള്ളൂ. പെന്തക്കോസ്തുകാരിലും അധികം എനിക്ക് അല്ലാത്ത ആൾക്കാരാണ് എനിക്ക് ഫ്രണ്ട്സ്. അവരാരും എനിക്ക് എന്താണ് തൊട്ടുകൊണ്ടാത്തവരാണെന്നോ തൊട്ട് തീണ്ടാത്തവരാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മൾ സന്തോഷത്തോടെ തന്നെ പോകുന്നു. അവരൊരിക്കലും അവരെ പോലെ ആകുവാൻ എന്നെ നിർബന്ധിക്കാറുമില്ല. ഞാൻ അവരോട് എന്നെപ്പോലെ നിങ്ങളാകണമെന്ന് പറയാറില്ല. എന്നാൽ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഇങ്ങനെ എന്നെ പറ്റുന്നത് പോലെയൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഇങ്ങനെ ഒന്ന് ദൈവത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയുമെന്നല്ലാതെ അതിലപ്പുറത്തോട്ടൊന്നും ഞാൻ പോകാറില്ല. എനിക്കതിന് വലിയ കൃപയില്ല. ഉള്ള കാര്യം തുറന്ന് പറയാലോ, വേറൊരാളോട് സുവിശേഷം പറയാനുള്ള വലിയ കൃപയൊന്നും എനിക്കില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം പേടിയുമുണ്ട് കേട്ടോ, രണ്ടുമുണ്ട്, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ അന്തം പെന്തോയോ അന്തം ക്രിസ്ത്യാനിയോ ആകാതിരിക്കുക. നമ്മൾക്ക് എന്തുണ്ടാകണം? നമ്മൾക്ക് വചനത്തെക്കുറിച്ചുള്ള വിവരമുണ്ടാകണം. എന്താണ് ദൈവം, ആരാണ് ദൈവം, എന്താണ് വചനം പറയുന്നത് എന്നൊക്കെയുള്ളൊരു ഒരു ഒരു കാഴ്ചപ്പാട് നമ്മൾക്കുണ്ടാകണം. ആ ഒരു വചനത്തിലൂടെ ദൈവം നമ്മൾക്ക് തരുന്ന അറിവിലൂടെ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാലേ പിരിമുറുക്കങ്ങൾ നമ്മളെ വിട്ടുമാറത്തുള്ളൂ. ഒരു നല്ല വ്യക്തിയായിട്ട് നമ്മൾക്ക് ജീവിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾക്ക് എന്താണെന്നറിയാമോ, നമ്മൾക്ക് ഭയങ്കര എന്താ പറയുക, പകയും വിദ്വേഷവും വെറുപ്പും ഒക്കെ നമ്മുടെ ഉള്ളിൽ വരും. നമ്മൾക്ക് ചിരിക്കാൻ മറന്നു പോകും. നമ്മൾ മറ്റുള്ളവരെ എന്താണ് അവരെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾക്കവർ ജാതികളാണ്, അതാണ് ഇതാണെന്നൊക്കെയുള്ളൊരു കണ്ണിലൂടെ കാണേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരാൻ പോകുന്ന ടോപ്പിക്കും ഇത് തന്നെയുള്ളൂ. നമ്മളെന്താണ് ഇപ്പോൾ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന IAS-കാരിയുടെ കവിത എന്നെ ഒട്ടും അലോസരപ്പെടുത്തിയില്ല. എനിക്കത് അവരൊരു തമാശ രൂപേണ മാത്രമേ എനിക്കതിനെ തോന്നിയുള്ളൂ. അതിനകത്ത് അവരുടെ ചില ടൂൺസുകളൊക്കെ എനിക്കാണെങ്കിൽ നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്തു. എനിക്കതെന്നെ ബാധിച്ചിട്ടേയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണ്? നമ്മൾ ദൈവവുമായിട്ട് നമ്മൾക്കൊരു ആത്മീയ അടുപ്പം, ദൈവം ആരാണെന്നുള്ളൊരു അറിവ്, അതുപോലെ തന്നെ ദൈവം ആരാണെന്നുള്ളൊരു അനുഭവം, അതുപോലെ വചനത്തെക്കുറിച്ചുള്ളൊരു ജ്ഞാനം, വെളിപാട്, ഇതൊക്കെ ദൈവം നമ്മൾക്ക് തന്നു കഴിഞ്ഞാൽ എന്താണ്, എല്ലാം ഒന്നും നമ്മളെ ലോകത്തിൽ നടക്കുന്നതൊന്നും നമ്മളെ സ്വാധീനിക്കത്തില്ല. എന്ന് വെച്ചാൽ ലോകത്തിനകത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നതല്ലേ. അതിനകത്തുനിന്ന് നമ്മൾക്ക് ഒന്നും കാണണ്ട കാണണ്ട എന്ന് പറഞ്ഞ് നടന്നാൽ എല്ലാം കാണാതിരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ചിലതൊക്കെ കാണും, ചിലതൊക്കെ നമ്മൾ കേൾക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷേ അത് എന്നെ സ്വാധീനിക്കേണ്ടത് മാത്രം എന്നെ സ്വാധീനിക്കാനും എന്നെ സ്വാധീനിക്കേണ്ടാത്തത് എന്നെ സ്വാധീനിക്കാതിരിക്കാനും ഒക്കെയുള്ളൊരു ചോയ്സ് എന്നിൽ തന്നെ ഉണ്ടാകണം. അതെങ്ങനെ വരണം? അത് യഹോവ ഭക്തിയിൽ നിന്ന്, യഹോവയുടെ വചനത്തിൽ നിന്നുള്ള ഒരു ജ്ഞാനത്തിൽ നിന്ന്, വിവേകത്തിൽ നിന്നും, വകതിരിവിൽ നിന്നും എനിക്കുണ്ടാകേണ്ടി വരേണ്ടതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് എന്ത് കാണണം, എന്ത് കേൾക്കണം, എന്ത് കേട്ടാൽ കുഴപ്പമില്ല, എന്ത് കണ്ടാൽ കുഴപ്പമില്ല എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അത് നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ഓർക്കുക, നമ്മളുടെ അല്ലേ, ഇപ്പോൾ ചിലതൊക്കെ നമ്മളെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മളതങ്ങ് കാണാതിരുന്നോളുക. നമ്മൾക്കത് നല്ലതാകുന്നില്ല എങ്കിൽ നമ്മളത് ചില ദേവദാസന്മാരുടെ പ്രസംഗങ്ങളെ ഞാൻ കേൾക്കാറില്ല. കാരണം അതെനിക്കൊരു ആത്മീക വർധനവിനോ അല്ലെങ്കിൽ എനിക്കതൊരു ആത്മീയമായിട്ടൊരു സന്തോഷത്തിനോ ഇട നൽകുന്നില്ല എങ്കിൽ എത്ര വലിയ ദേവദാസനാണെങ്കിലും ചിലരുടെ പ്രസംഗങ്ങൾ ഞാൻ കേൾക്കാറില്ല, ചിലതൊന്നും ഞാൻ കേൾക്കാറില്ല, ചിലതൊന്നും ഞാൻ കാണാറില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം നമ്മൾക്ക് അല്ലേ, നമ്മൾക്ക് ദൈവത്തിലൊരു സമാധാനം, ദൈവത്തിൽ നമ്മൾക്കൊരു സന്തോഷമൊക്കെ നമ്മൾക്ക് ലഭിക്കേണ്ടത് മാത്രം നമ്മൾ കാണുകയും കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്താൽ മതി. അതിലപ്പുറം നമ്മൾ മറ്റൊന്നും നമ്മളെ ടെൻഷൻ അടുപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ചുമ്മാ പാരമ്പര്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളിലേക്ക് മാത്രം നമ്മൾ വിരൽ ചൂണ്ടുന്നവരാകാതെ, അത് മാത്രം അനുസരിക്കുന്നവരാകാതെ നമ്മളെന്താ വിവേകമുള്ളൊരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ വിവേകമുള്ളൊരു ബന്ധുക്കസ്തുകാരനാകുവാൻ നമ്മൾ ശ്രമിക്കണം. ഇനി നമ്മൾ ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഓ അവരെന്തെങ്കിലും സഭയിൽ ചില അൽക്കുലത്ത് പരിപാടികൾ ഒക്കെ സഭയ്ക്കകത്ത് നടക്കുന്നുണ്ടെങ്കിൽ ചിലർ പറയും അവരെന്തെങ്കിലും കാണിക്കട്ടെ കാണിക്കട്ടെ, അപ്പം നമ്മൾ ആ വഴിക്കേ പോകണ്ട. അങ്ങനെയല്ല, നമ്മൾ പോകുന്ന സഭകളിൽ എന്ത് നടക്കുന്നു, അതിനകത്ത് എന്താണ് നടക്കുന്നതെന്നൊക്കെ നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതൊക്കെ നമ്മളുടെ ഉത്തരവാദിത്വവും കൂടെ തന്നെയാണ്. അല്ലാതെ ഞാൻ അയ്യോ ഞാനൊന്നിനും ഇല്ലപ്പ എന്ന് പറഞ്ഞ് വെറും ഹല്ലേലൂയ സ്തോത്രം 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 മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ മതിയോ?
പോരാ, നമ്മൾ അറിയണം അല്ലേ? ഈ ലോകത്തിൽ നടക്കുന്നത് നമ്മൾ അറിയണം, ലോകത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ അറിയണം. എല്ലാത്തിനെക്കുറിച്ച് നമ്മൾക്ക് എന്തുണ്ടാകണം? നമ്മൾക്ക് ജ്ഞാനമുണ്ടാകണം, നമ്മൾക്ക് അറിവുണ്ടാകണം, ഇതെല്ലാം ഉണ്ടാകണം. പക്ഷേ അത് എത്രത്തോളം നമ്മളെ സ്വാധീനിക്കും എന്നുള്ളതിൻ്റെ ലിമിറ്റ് ഇടുവാൻ ആർക്ക് കഴിയും? അത് നമ്മൾക്ക് കഴിയും. അങ്ങനെ കഴിയണമെങ്കിൽ എന്തുണ്ടാകണം? ദൈവിക ജ്ഞാനം, ദൈവിക വെളിപ്പാടുകൾ നമ്മൾക്കുണ്ടാകണം. അപ്പോൾ ഇത് നമ്മൾക്ക് ലഭിക്കുന്നത് എവിടുന്നാണ്? യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. യഹോവ ഭക്തി ഉണ്ടാകണം. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾക്ക് അറിവുണ്ടായിരിക്കണം. ആ അറിവ് നമ്മൾക്ക് എവിടുന്ന് കിട്ടണം? വചനം വായിച്ച് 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 നമ്മൾക്ക് ഒരു അറിവ് അല്ലേ? ദൈവം നമ്മൾക്ക് ആ വചനത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, അനുഭവങ്ങൾ, വെളിപ്പാടുകളെല്ലാം ദൈവം നമ്മൾക്ക് തരും. എങ്കിൽ മാത്രമേ നമ്മൾക്കൊരു സ്മൂത്തായിട്ടുള്ളൊരു ക്രിസ്ത്യൻ ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. കാരണം ലോകത്തിൽ പലരും ഇന്ന് അല്ലേ, പലതും പല വിധത്തിൽ പലരും പലതും പറയും. ദൈവത്തെക്കുറിച്ച് പറയും, നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയും, ചിലപ്പോൾ നമ്മളെക്കുറിച്ച് പറയും, അങ്ങനെ പലതും പറയും. അതൊക്കെ നമ്മൾക്ക് അതിനെല്ലാം ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ ഇറക്കി വിടുന്ന ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ നമ്മൾക്ക് ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ ആ ഒരു എന്താ പറയുക പരിജ്ഞാനം അല്ലേ, അത് നമ്മൾക്ക് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ സ്മൂത്തായിട്ടുള്ള ഒരു ലൈഫ് ഇനി വരും കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾക്ക് പിടിച്ചു നിൽക്കുവാനും സ്മൂത്തായിട്ടുള്ള ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകാനും നമ്മൾക്ക് കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ആരെ ബോധിപ്പിക്കുന്നവരായിരിക്കണം? നമ്മളുടെ ലൈഫ് നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെ ബോധിപ്പിക്കേണ്ടതായിരിക്കണം. പിന്നെ അതല്ലാതെ എന്താണ്, ആ ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടത്. ആ ദൈവമാണ് നമ്മൾക്ക് മാർക്കിടേണ്ടത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മനസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ കുറേ റിലീഫാകും. ലോകത്തിലുള്ളതൊന്നും നമ്മളെ സ്വാധീനിക്കാതെ ആകും. സ്വാധീനിക്കേണ്ടത് മാത്രം സ്വാധീനിക്കത്തുള്ളൂ. അതിലപ്പുറത്തോട്ട് നമ്മൾ പോകാതെ നമ്മളെ സൂക്ഷിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ഒരു ദൈവത്തെയാണ് നമ്മൾ പിന്തുടരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.